ഇറങ്ങണോ? ഇല്ല, ഇതൊന്നും കാണട്ടെ. എന്തായാലും വന്നില്ല, പണി നടക്കട്ടെ. എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും കേട്ടോ, അത് നോക്കണേ. വാ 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 വാ. താൻ കയറണം. താൻ ഇടിയാ ഇടിയാ ഇടിയുണ്ടോ? എവിടെ സ്ഥലം? ഇടിച്ചു എവിടെ?
സ്റ്റേഷനകത്തോട്ട്
മാഡത്തിന് കൊണ്ടു പൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടോ?
ആയിരിക്കും.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ?
ഞാൻ പിന്നെ വന്നു.
ഏ, നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
പിന്നെ അതെനിക്കറിയേണ്ട കാര്യം അതെനിക്കറിയേണ്ട കാര്യം.
ഏ, അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺ ശരീരങ്ങളും ആണാണോ എല്ലാ പെൺ ശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഉത്തരം പറ. ഏ? അപ്പൊ പറഞ്ഞോ, അരമണിക്കൂർ എന്തിനാണ് എന്നെ പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. ഏ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി, ഇനി എന്ത് ചെയ്യും? ഏ? ആയില്ലേ? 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 എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു മേന്നോട്? ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം. Nine eight nine five four nine.
ആ, നമ്മുടെ സിനിമാടൻ വിനായകനെ, അല്ല, നമ്മുടെ സിനിമാടൻ വിനായകൻ അവിടെ നിന്ന് അലമ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ അഞ്ചാലുംമൂട് സ്റ്റേഷൻ പരിസരത്ത്.